രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പുതിയ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ റിപ്പോർട്ടറിനോട്. പരാതി ലഭിച്ചതായി അറിയില്ലെന്നും സതീശൻ പറഞ്ഞു.
എനിക്കില്ല, എന്തായാലും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. വരട്ടെ, അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ, വരട്ടെ, നോക്കാം.
മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. Good evening Mubashir P Akbar. വിവാഹ വാഗ്ദാനം നൽകി ക്രൂരമായ ബലാത്സംഗത്തിനിരയാക്കിയെന്ന പരാതി കെ പി സി സി അധ്യക്ഷന് ലഭിക്കുകയും അദ്ദേഹം അത് ഡി ജി പിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷേ സി സി വെച്ചിട്ടുണ്ടാകില്ല പ്രതിപക്ഷ നേതാവിന്.
അനാവരണം ചെയ്യുവാൻ
പക്ഷേ അദ്ദേഹം ഈ പരാതിയുടെ ഉള്ളടക്കം മനസ്സിലാക്കിയിട്ടുണ്ടാകില്ലേ? ഇതിനകം കടുത്ത നടപടിയിലേക്ക് കടക്കാൻ വി ഡി സതീശൻ തന്നെ മുൻകൈ എടുക്കേണ്ടി വരുമോ?
യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാന്യനായ നമ്മുടെ ആവേശമായ വി ഡി സതീശൻ
തീർച്ചയായും sujaya parvathy, കടുത്ത നടപടികൾക്കെടുക്കാൻ വി ഡി സതീശൻ തന്നെ നേതൃത്വം കൊടുക്കുമോ എന്നുള്ളതാണ് ഈ കാണേണ്ടത്. അദ്ദേഹത്തിന്റെ ഏറ്റവും ആദ്യത്തെ പ്രതികരണമാണ് ഈ ഒരു വിഷയത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് പുതിയ പരാതി വന്ന സാഹചര്യത്തിൽ തന്നെ നമ്മൾ പ്രതികരണം തേടിയ ഘട്ടത്തിൽ പരാതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. പാർട്ടിക്ക് അങ്ങനെ ഒരു പരാതി ലഭിച്ചോ അറിഞ്ഞിട്ടില്ല. തീർച്ചയായും അറിയുകയാണെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ പത്തനംതിട്ടയിലെ ഒരു പൊതുയോഗത്തിൽ, കോഴഞ്ചേരിയിലെ ഒരു പൊതുയോഗത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംസാരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു. ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യഘട്ടത്തിൽ തന്നെ പരാതി വന്ന സമയത്ത് കടുത്ത നടപടികൾ എടുക്കാൻ നേതൃത്വം കൊടുത്തൊരു രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നു പ്രതിപക്ഷ നേതാവ്. പിന്നീട് അദ്ദേഹത്തിനെതിരെ കടുത്ത സൈബർ ആക്രമണങ്ങളൊക്കെ തന്നെ നമ്മളത് കണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹം ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. പാർട്ടിയുടെ ആ നിലപാട് കാത്തു സൂക്ഷിക്കണമെന്നുള്ള നിലപാടിൽ തന്നെയായിരുന്നു വി ഡി സതീശൻ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ മാധ്യമങ്ങൾ കണ്ട സമയത്തും അദ്ദേഹം ആ ഒരു നിലപാട് ആവർത്തിച്ചിരുന്നു. ഒരു വ്യക്തിക്കെതിരെ ഒന്നിലധികം തവണ എങ്ങനെ നടപടിയെടുക്കാൻ സാധിക്കുമെന്നൊരു ചോദ്യമാണ് വി ഡി സതീശൻ ഉന്നയിക്കുന്നത്. ഇപ്പോൾ ഒരു ഭാഗത്ത് വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുതിയൊരു പരാതി, ഗുരുതരമായ ഒരു പരാതി, ബലാത്സംഗ പരാതി തന്നെ പുറത്തു വന്ന സാഹചര്യത്തിൽ അദ്ദേഹം അതിനെക്കുറിച്ച് അന്വേഷിക്കാം, കൂടുതൽ വിശദാംശങ്ങൾ അറിഞ്ഞതിന് ശേഷം പ്രതികരിക്കാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ അതിന്റെ ഒരു ഉള്ളടക്കം മനസ്സിലാക്കിയിട്ടുണ്ടാവും. അല്പസമയത്തിനുള്ളിൽ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു വിഷയത്തിലുള്ള പ്രതികരണം നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ വലിയ പ്രതിഷേധമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത്.
ഓക്കെ മുബഷീർ, ഞാൻ ഒന്നും കൂടി റോഷിപാലിലേക്ക് പോവുകയാണ്. Roshipal, K P C C president Sunny ജോസഫിന്റെ വാദങ്ങൾ പൊളിയുകയാണ്. വി ഡി സതീശൻ തനിക്ക് പരാതി കിട്ടിയില്ല എന്ന് പറയുന്നു. വി ഡി സതീശന് പരാതി അയച്ചു എന്ന് ഈ അതിജീവിതമാർ രണ്ടുപേരും പറയുന്നുമില്ല.